Hi all of you. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ചാപ്റ്റർ ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ചാപ്റ്റർ ചരിത്രത്തിലേക്ക്, രണ്ടാമത്തെ ചാപ്റ്റർ കല്ലിൽ നിന്ന് ലോഹത്തിലേക്ക്. ഈ രണ്ട് ചാപ്റ്ററാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പം വീഡിയോ ഉൾക്കൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഡിയർ ടീച്ചേഴ്സ്, നമ്മൾ സോഷ്യൽ സയൻസിലെ അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഫസ്റ്റ് പാർട്ടിലെ ആദ്യത്തെ ചാപ്റ്ററായ ചരിത്രത്തിലേക്ക് എന്ന ചാപ്റ്ററാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ചാപ്റ്ററിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററുകളൊക്കെ വളരെ ചെറിയ, വളരെ കുറച്ച് വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പാഠങ്ങളാണ്. അപ്പോൾ ഇതും വളരെ ചെറിയൊരു പാഠമാണ്. നമുക്ക് നോക്കാം. ആദ്യം ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ ചരിത്രത്തിലേക്ക് എന്ന പേര് സൂചിപ്പിക്കുമ്പോൾ എന്താണ് ചരിത്രം എന്ന് നമ്മൾ അറിയണം, അല്ലെ? മനുഷ്യർ കാലങ്ങളായി ആർജിച്ച പുരോഗതിയുടെ രേഖപ്പെടുത്തലാണ് ചരിത്രം. മനുഷ്യർ കാലങ്ങളായി ആർജിച്ച പുരോഗതിയുടെ രേഖപ്പെടുത്തലുകളാണ് ചരിത്രം. അപ്പോൾ എന്താണ് ചരിത്രം എന്ന് പറഞ്ഞു. ഇനി ഈ ചരിത്രത്തിനെ നമുക്ക് രണ്ടായിട്ട് നമ്മൾ തരംതിരിക്കുന്നുണ്ട്. എന്തൊക്കെയാണത്? ചരിത്രാതീത കാലവും ചരിത്രകാലവും. അപ്പോൾ ചരിത്രത്തെ രണ്ടായി തരംതിരിക്കാം, ചരിത്രാതീത കാലവും ചരിത്രകാലവും. അപ്പോൾ മനുഷ്യർ കാലങ്ങളായി ആർജിച്ച പുരോഗതിയുടെ രേഖപ്പെടുത്തലാണ് ചരിത്രം എന്ന് പറഞ്ഞു. അപ്പൊ ഇതില് ചരിത്രാതീത കാലം എന്ന് പറഞ്ഞാൽ എന്താണ്? എഴുത്തുവിദ്യ രൂപപ്പെടുന്നതിന് മുമ്പുള്ള കാലമാണ് ചരിത്രാതീത കാലം. അതായത് എഴുതി കൃത്യമായി എഴുതി വെച്ചിട്ടുള്ള രേഖകളൊന്നും തന്നെ ഇല്ലാത്ത കാലമാണ് ചരിത്രാതീത കാലം. അപ്പോ എവിടെ നിന്നായിരിക്കും ഈ സ്രോതസ്സുകളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കാം? എവിടെ നിന്നായിരിക്കും? ആ അവര് പണ്ട് കാലത്ത് അവര് അല്ലെങ്കിൽ ഈ ചരിത്രാതീത കാലത്ത് അവരുപയോഗിച്ചിരുന്ന, അവിടെ ആ ആ കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ. അപ്പൊ അത് എന്തുകൊണ്ടുള്ള ഉപകരണങ്ങളായിരിക്കും? കല്ല് കൊണ്ടുള്ള ഉപകരണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഗുഹാചിത്രങ്ങൾ. അപ്പോൾ ഭീംബേദ്ക ഗുഹാചിത്രങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഭീംബേദ്ക എവിടെയാണ്? മധ്യപ്രദേശിലാണ് ഭീംബേദ്ക ഉള്ളത്. അവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള ചരി ചിത്രങ്ങൾ ചരിത്രാതീത കാലത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇനി അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങളാണ് ചരിത്രാതീത കാലം. ഇനി ചരിത്രകാലം എന്ന് പറഞ്ഞാൽ കൃത്യമായി എഴുതപ്പെട്ടിട്ടുള്ള രേഖകളുള്ള കാലമാണ് ചരിത്രകാലം. അപ്പോൾ എന്തൊക്കെയായിരിക്കും അതിൽ നിന്ന് നമുക്ക് തെളിവ് എവിടെ നിന്നൊക്കെയായിരിക്കും നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കാം? പുസ്തകങ്ങൾ, താളിയോലകൾ, ശിലാലിഖിതങ്ങൾ, പഴയകാല നാണയങ്ങൾ. അപ്പോൾ എവിടെ നിന്നൊക്കെയായിരിക്കും ചരിത്രകാലത്തെ കുറിച്ചിട്ടുള്ള അറിവുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കുക? പുസ്തകങ്ങൾ, പഴയകാല നാണയങ്ങൾ, താളിയോലകൾ, ശിലാലിഖിതങ്ങൾ, അല്ലേ? നമ്മളപ്പോൾ ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞു, ചരിത്രകാലത്തെക്കുറിച്ച് പറഞ്ഞു, ചരിത്രാതീത കാലത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി അപ്പോൾ ഈ മനു കഴിഞ്ഞ കാലത്ത് മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് വിവരങ്ങൾ സൂക്ഷിച്ചു വെക്കണ്ടാവുമല്ലോ. അതായത് ഈ നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ പുസ്തകങ്ങൾ, താളിയോലകൾ, ശിലാലിഖിതങ്ങൾ, പഴയകാല നാണയങ്ങൾ, ഈ കഴിഞ്ഞ ഇതുപോലെയുള്ള കഴിഞ്ഞ കാലങ്ങളിൽ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ സൂക്ഷിക്കുന്ന സ്ഥലത്തെ പറയുന്ന പേരെന്താ? അതാണ് മ്യൂസിയം. എല്ലാവർക്കും അറിയാം, അത് മ്യൂസിയം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ മ്യൂസിയം മാത്രമാണോ? അതായത് നമുക്ക് ഒരു സ്ഥലത്ത് കൊണ്ടുവച്ച് നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന സാധനങ്ങളായിരിക്കും അതൊക്കെ. ഇപ്പോൾ അതല്ലാതെ, അതല്ലെങ്കിൽ നമുക്ക് മ്യൂസിയത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഈ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന വസ്തുക്കളൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതുപോലെയല്ലാത്ത വസ്തുക്കൾ നമ്മൾക്കപ്പോൾ എങ്ങനെയായിരിക്കും സൂക്ഷിക്കുക? കോട്ടകൾ, കെട്ടിടങ്ങൾ, സ്മാരകങ്ങൾ ഇവയൊക്കെ സംരക്ഷിക്കപ്പെടുന്നില്ലേ? ഇതും ഇതുപോലെ തന്നെയുള്ള പഴയ കാലങ്ങൾ, പഴയ കാലത്തുണ്ടായിരുന്ന കാര്യങ്ങൾ സംരക്ഷിക്കുന്നതാണ്. അപ്പോൾ അതുപോലെയുള്ളൊരു ഉദാഹരണമാണ് പാലക്കാട് കോട്ട. പാലക്കാട് പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന കോട്ടയാണിത്. ഈ കോട്ടയ്ക്ക് ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുണ്ട്. അപ്പോൾ അത് ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അത് കാണാനായിട്ട് ആളുകൾ പോകുന്നുണ്ട്. അപ്പോൾ ഇതും നമ്മളിതുപോലെ നമ്മുടെ പഴയ എന്താ പറയുക, നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന കാര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന സ്ഥലങ്ങളാണ്. ഇനി ഈ ചാപ്റ്ററിൽ പറയുന്നത് പ്രാചീന കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന ശവസംസ്കാര സമ്പ്രദായങ്ങളെക്കുറിച്ചാണ്. അതിൽ കുടക്കല്ല്, മുനിയറ, നന്നങ്ങാടി എന്നിങ്ങനെ മൂന്ന് സംസ്കാര രീതികളുടെ ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതല്ലാതെ നമ്മൾ കേട്ടിട്ടുണ്ടാവും നടുകല്ല്, തൊപ്പിക്കല്ല്, വീരക്കല്ല്, തുടങ്ങിയിട്ടുള്ളതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതെല്ലാം തന്നെ എന്താണ്? ആ ശവസംസ്കാര രീതികളായിരുന്നു. അതായത് പ്രാചീന കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന ശവസംസ്കാര സമ്പ്രദായങ്ങളാണ്. അതിലെങ്ങനെയൊക്കെയാണ് അടക്കം ചെയ്തിരുന്നത് എന്നതാണ്. ഇതിൽ കുടക്കല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മൾ ഓലക്കുട ഉണ്ടല്ലോ, ആ ഓലക്കുടയുടെ ആകൃതിയാണ് ഈ കുടക്കല്ലിനുള്ളത്. കേരളത്തിൽ പ്രധാനം ഏറ്റവും പ്രധാനമായിട്ട് കാണപ്പെടുന്ന ഒരു ശ്മശാന സ്മാരകം ആണ് ഇത്. മൂന്നോ നാലോ ചെങ്കൽ പലകകൾ തൂണുപോലെ നിവർത്തി വെച്ച് അതിനു മുകളിൽ കുടയുടെ ആകൃതിയിലുള്ള കൽപ്പാളി വെക്കുന്നു. ഈ നിർമ്മിതിയെയാണ് കുടക്കല്ല് എന്നറിയപ്പെടുന്നത്. അപ്പോൾ പോർക്കുളവും ചിറമനങ്ങാടും എന്നീ രണ്ട് സ്ഥലത്താണ് ഈ കുടക്കല്ലുകൾ കണ്ണ കാണപ്പെട്ടിട്ടുള്ളത്. എന്താണ് ഇപ്പോൾ മുനിയറ? മുനിയറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേശയുടെ ആകൃതിയാണ് ഇതിനുള്ളത്. ലംബമായി നാട്ടിയ വലിയ കൽപ്പാളികളെ അവയുടെ മുഖ്യഭാഗം അതാണ്. ഇവയ്ക്ക് മേലൊരു തൊപ്പിക്കല്ലും ഉണ്ടാകും. ഇത്തരത്തിൽ കൽപ്പാളികൾ ചേർത്ത് വെക്കുമ്പോൾ അവയ്ക്കിടയിൽ ഒരു ചതുരാകൃതിയിലുള്ള ഒരു അറ രൂപപ്പെടും. ഇതാണ് മുനിയറ. ഇനി പറയുന്നത് നന്നങ്ങാടിയാണ്. നന്നങ്ങാടിയുടെ പ്രത്യേകത, കേരളത്തിലെ ശവമടക്കു രീതികളിൽ ഏറ്റവും പ്രചാരമുണ്ടായിരുന്നത് നന്നങ്ങാടികൾക്കായിരുന്നു. നേരത്തെ എന്താ പറഞ്ഞത്? കുടക്കല്ല്. കുടക്കല്ല് എന്താണ്? ഏറ്റവും പ്രധാനമായി കാണപ്പെടുന്ന ശ്മശാന സ്മാരകമാണ് ഇത്. എന്നാൽ ഏറ്റവും പ്രചാരമുണ്ടായിരുന്നത് നന്നങ്ങാടികൾക്കായിരുന്നു. ഭൗതികാവശിഷ്ടമടക്കം ചെയ്ത് നേരിട്ട് മണ്ണിനടിയിൽ മൂടുന്ന പാത്രങ്ങളാണ് നന്നങ്ങാടികൾ. സാധാരണയായി ഒറ്റ തിരിഞ്ഞാണ് നന്നങ്ങാടികൾ കാണപ്പെടുന്നത്. നന്നങ്ങാടികളുടെ ശൃംഖലകൾ വളരെ ചുരുക്കമായേ കാണുന്നുള്ളൂ. നന്നങ്ങാടികളും കുഴികളും സാധാരണയായി കൽപ്പലകൾ കൊണ്ട് മൂടാറുണ്ട്. ചിലപ്പോൾ മൺപാത്രങ്ങൾ കൊണ്ട് ഇവ മൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇതാണ് മുനിയറ, കുടക്കല്ല്, നന്നങ്ങാടി. ഇതല്ലാതെ നടുകല്ലെന്ന് കേട്ടിട്ടുണ്ട്, തൊപ്പിക്കല്ലെന്ന് കേട്ടിട്ടുണ്ട്. അതിൽ നടുകല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒറ്റ കല്ലുകളാണ് ഇവ. ഇവയെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. നാട്ടുകല്ല്, നടുക്കല്ല്, പട പടക്കല്ല് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നുണ്ട്.
ഇനി ഇനിയുള്ളത് തൊപ്പിക്കല്ലാണ്. നന്നങ്ങാടികൾക്ക് മേൽ മൂടി പോലെ വെക്കുന്ന അർദ്ധഗോളാകൃതിയിലുള്ള കൽപ്പാളികളാണ് തൊപ്പിക്കല്ലുകൾ. സാധാരണയായി പരന്ന ഒരു കൽപ്പാളിയാണ് നന്നങ്ങാടികളുടെ മൂടിയായി ഉപയോഗിക്കാറുള്ളത്. എന്നാൽ തൊപ്പിക്കല്ലുകളുടെ കാര്യത്തിൽ തൊപ്പിയുടെ ആകൃതിയുള്ളവയാണ് മൂടികൾ. അതുകൊണ്ടാണ് അവയെ തൊപ്പിക്കല്ലുകൾ എന്ന് പറയുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ചെറമനങ്ങാടും എയ്യാലുമാണ് തൊപ്പിക്കല്ലുകൾക്ക് പ്രസിദ്ധമായ ഇടങ്ങൾ. അപ്പോൾ നമ്മളിതിൽ മ്യൂസിയത്തെക്കുറിച്ച് പറഞ്ഞു. മ്യൂസിയം, അതായത് ഒരു ചരിത്ര മ്യൂസിയം ഉണ്ടെങ്കിൽ അതിന് എന്തൊക്കെ ഉണ്ടായിരിക്കും, എന്തെല്ലാം കാര്യങ്ങളായിരിക്കും അടങ്ങിയിട്ടുണ്ടായിരിക്കാം. ആ അവിടെ അവർ പണ്ട് കാലത്തെ ആൾക്കാർ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ലഭിച്ചിട്ടുള്ള നാണയങ്ങൾ, താളിയോലകൾ, പഴയകാല വിളക്കുകൾ, പഴയകാല പാത്രങ്ങൾ, പഴയകാല വീട്ടുപകരണങ്ങൾ, കാർഷികോപകരണങ്ങൾ തുടങ്ങിയവയൊക്കെ അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരിക്കും. നമുക്കവിടെ കാണാൻ സാധിക്കും. പിന്നീട് നമുക്കിതിൽ നോക്കാനുള്ളത് കാലഗണന എന്നാണ്. അതായത് ഇന്ന് ലോകത്ത് പൊതുവായിട്ട് കാലഗണനയ്ക്ക് ഉപയോഗിക്കുന്നത് ക്രിസ്തു വർഷമാണ് അല്ലെ? യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെ അടിസ്ഥാനമാക്കി കാലത്തെ എ ഡി, ബി സി എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഇതിൽ എ ഡി എന്ന് പറഞ്ഞാൽ അന്നോഡൊമിനിയാണ്. ക്രിസ്തു ജനിച്ചതിന് ശേഷമുള്ള കാലമാണ് എ ഡി. ഇനി ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള കാലം, അതാണ് ബി സി, ബിഫോർ ക്രൈസ്റ്റ്. ഇത് യഥാക്രമം സി ഇ കോമൺ ഇറ അല്ലെങ്കിൽ B C E before common era എന്നും ഉപയോഗിക്കാറുണ്ട്. ഇതിൽ അന്നാഡൊമിനി, അതായത് എ ഡി എന്ന് പറയുന്നത് അന്നാഡൊമിനിയാണ്. അതിൽ ലാറ്റിൻ ഭാഷയിലുള്ള ഈ പദത്തിന്റെ അർത്ഥം in the year of our Lord's birth എന്നാണ്. അതായത് യേശു ക്രിസ്തുവിൻ്റെ ജനന വർഷത്തിൽ എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എ ഡി ഉണ്ട്, ബി സി ഉണ്ട്. ഇതിനെ സി ഇ എന്നും ബി സി ഇ എന്നും നമുക്ക് വിശേഷിപ്പിക്കാം എന്നും ഇങ്ങനെ പറയാറുണ്ട്. ഇനി ഇതിനകത്ത് എന്താണ് നൂറ്റാണ്ട് എന്നാണ് പറയുന്നത്. ഒരു നൂറ്റാണ്ട് എന്നത് നൂറ് വർഷം. ഉദാഹരണത്തിന് എ ഡി ഒന്ന് മുതൽ നൂറ് വരെയുള്ളത് ഒന്നാം നൂറ്റാണ്ടാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ രണ്ടായിരം വരെയുള്ളത് ഇരുപതാം നൂറ്റാണ്ടാണ്.
ഇനി നമുക്ക് അഞ്ചാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ, സോഷ്യൽ സയൻസിലെ ഒന്നാമത്തെ ചാപ്റ്ററായ ചരിത്രാതീത കാലമെന്ന ആ പാഠത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും നോക്കാം. എഴുത്തുവിദ്യ രൂപപ്പെടുന്നതിന് മുമ്പുള്ള കാലം അറിയപ്പെടുന്ന പേര് എന്താണ്? ചരിത്രാതീത കാലമെന്നാണ് അറിയപ്പെടുക. അടുത്ത ചോദ്യം, ചരിത്രാതീത കാലത്തെക്കുറിച്ച് തെളിവ് നൽകുന്നത് ഭീംബേത്ക ഗുഹാ ചിത്രങ്ങളാണ്. അതേപോലെ നോക്കൂ, എഴുതപ്പെട്ട രേഖകളുള്ള കാലം അറിയപ്പെടുന്ന പേരെന്താണ്? ചരിത്രകാലം എന്നാണ് പറയുക അല്ലേ? എഴുതപ്പെട്ട രേഖകളുള്ള കാലം അറിയപ്പെടുന്നത് ചരിത്രകാലം. അടുത്ത ചോദ്യം, ചരിത്രകാലത്തെക്കുറിച്ച് തെളിവ് നൽകുന്ന സ്രോതസ് ഏതൊക്കെയാ? പുസ്തകങ്ങൾ, താളിയോലകൾ, ശിലാലിഖിതങ്ങൾ, പഴയകാല നാണയങ്ങൾ, ഇതെല്ലാമാണ് ചരിത്രകാലത്തെക്കുറിച്ച് തെളിവ് നൽകുന്ന സ്രോതസ്സുകൾ. അടുത്ത് നോക്കൂ, കഴിഞ്ഞ കാലങ്ങളിൽ മനുഷ്യൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളോ ശേഷിപ്പുകളോ സൂക്ഷിക്കുന്ന സ്ഥലത്തിന് പറഞ്ഞ പേരാണെന്ത്? മ്യൂസിയം. മ്യൂസിയം. അടുത്ത് നോക്കൂ, പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള കോട്ട ഏതാണ്? പാലക്കാട് കോട്ടയാണ്. പാലക്കാട് കോട്ട. അടുത്ത ചോദ്യം, പ്രാചീന കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന ശവസംസ്കാര രീതി ഏതൊക്കെയാണ്? കുടക്കല്ല്, നന്നങ്ങാടികൾ എന്നൊക്കെയാണ്. ഇത് പ്രീവിയസ് ചോദ്യമാണ്. പ്രാചീന കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന ശവസംസ്കാര രീതി ഏതാണ്? കുടക്കല്ല്, നന്നങ്ങാടികൾ. അടുത്ത ചോദ്യം നോക്കൂ, അത് നമുക്കറിയാലോ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് അറിയാം അല്ലേ? അതൊന്നും വേണ്ട. അടുത്ത നോക്കി, കേരള സംസ്ഥാനം നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറാണ് കേരള സംസ്ഥാനം നിലവിൽ വന്ന വർഷം. ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് അല്ലേ? കേരളത്തിലാരാണ്? കെ കേളപ്പൻ അല്ലേ? ഓക്കെ. അതേപോലെ നോക്കൂ, ഇന്ന് ലോകത്ത് പൊതുവായി കാലഗണനയ്ക്ക് ഉപയോഗിക്കുന്ന ഏതാണ്? ക്രിസ്തുവർഷമാണ്. ക്രിസ്തുവർഷമാണ് നമ്മൾ ആ കാലം അല്ലേ, നമ്മൾ വർഷങ്ങൾ പറയാൻ ഉപയോഗിക്കുന്നത് ഏതാ? ക്രിസ്തുവർഷമാണ്. അടുത്ത് നോക്കൂ, നമ്മൾ എ ഡി എന്ന് പറയും അല്ലേ? അതിൻ്റെ ഫുൾ ഫോം എന്താണ്? അനോ ഡൊമിനി എന്നാണ്. അനോ ഡൊമിനി എന്നാണ് എ ഡിൻ്റെ ഫുൾ ഫോം. അടുത്ത് നോക്കൂ, ലാറ്റിൻ ഭാഷയിലുള്ള ഈ പദത്തിൻ്റെ അർത്ഥം എന്താണ്? In the year of our Lord's birth എന്നാണ്. In the year of our Lord's birth എന്തിനാ സൂചിപ്പിക്കുന്നത്? യേശു ക്രിസ്തുവിൻ്റെ ജനന വർഷത്തിലെ അതിനാണ് എന്ത് ചെയ്യുന്നത്? സൂചിപ്പിക്കുന്നത്. അടുത്ത് നോക്കൂ, നമ്മൾ ക്രിസ്തു ജനിച്ചതിന് ശേഷമുള്ള കാലം എങ്ങനെയാ പറയുക? എ ഡി നമ്മൾ മുന്നേ പറഞ്ഞു അല്ലേ, അനോ ഡൊമിനി. അടുത്ത് നോക്കൂ, ക്രിസ്തു ജനിക്കുന്നതിന് മുൻപുള്ള കാലമോ ബി സി എന്ന് പറയും, ബിഫോർ ക്രൈസ്റ്റ് എന്ന് പറയും, ബിഫോർ ക്രൈസ്റ്റ്. അടുത്ത ചോദ്യം, എ ഡി ബി സി ഇപ്പോൾ യഥാക്രമം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആ സി ഇ അതേപോലെ ബി സി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സി എന്ന് പറയുന്നത് എന്താണ്? ആ കോമൺ ഇറ എന്നറിയപ്പെടും. ആ നമ്മൾ ബി സിക്ക് പകരം ബി സി ഇ എന്ന് പറയുന്നത് എന്താണ്? ബിഫോർ കോമൺ ഇറ എന്നറിയപ്പെടുന്നു. ഓക്കെ, ഒരു നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയാവും നൂറ് വർഷമാണ്. എ ഡി ഒന്ന് മുതൽ നൂറ് വരെയുള്ള കാലഘട്ടം അറിയപ്പെടുന്നത് പേരാണെന്ത്? ഒന്നാം നൂറ്റാണ്ട്. എ ഡി ഒന്ന് മുതൽ നൂറ് വരെയുള്ള കാലഘട്ടം അറിയപ്പെടുന്നത് ഒന്നാം നൂറ്റാണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ഏത് നൂറ്റാണ്ടാണ്? ഇരുപത്തി ഒന്നാം നൂറ്റാണ്ട് അല്ലേ, രണ്ടായിരത്തി ഇരുപത്. അടുത്ത് നോക്കൂ, വർഷം എ ഡി രണ്ടായിരത്തി പതിനാല് സോറി ആ രണ്ടായിരത്തി പതിനാല് നൂറ്റാണ്ട് ഏതാണ്?
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് എന്ന് പറയുന്നതോ ഇരുപതാം നൂറ്റാണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴ് എന്ന് പറഞ്ഞാലോ പത്തൊമ്പതാം നൂറ്റാണ്ട് അല്ലേ? ഇനി ബി സി ഇരുന്നൂറ്റി അറുപത്തൊന്ന് പറഞ്ഞാലോ മൂന്നാം നൂറ്റാണ്ട്. ബി സി മുന്നൂറ്റി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞാലോ നാലാം നൂറ്റാണ്ട്. അപ്പം ഇത്രയുമാണ് ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ. നമ്മൾ കൃത്യമായിട്ട് മറക്കാതെ സൂക്ഷിച്ച് വെക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. ഇത്രയുമാണ്. നമ്മൾ ഓൾറെഡി ക്ലാസ് തന്നു, അതിനുശേഷം അതിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ തന്നു. ഇത്രയുമാണ് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഒന്നാമത്തെ ഭാഗത്തിൽ നിന്ന് വരുന്നത്. അപ്പം തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ എന്ത് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്കിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യാൻ എന്ത് ചെയ്യുക, ഒരു പ്രോത്സാഹനം. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. Thank you.
Morning dear friends, ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത് സെക്കൻഡ് ചാപ്റ്ററാണ് അഞ്ചാം ക്ലാസ്സിലെ. സെക്കൻഡ് ചാപ്റ്ററിൻ്റെ പേര് കല്ലിൽ നിന്ന് ലോഹത്തിലേക്കെന്നുള്ളതാണ്. അപ്പം നമുക്ക് പാഠത്തിലേക്ക് പോകാം. ആഹാരം സമ്പാദിക്കുന്നതിനും മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനും ആദിമ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ഉപകരണം എന്ന് പറയുന്നത് കല്ലായിരുന്നു. കല്ലിൻ്റെ മറ്റൊരു പേരാണ് ശില എന്ന് പറയുന്നത്. ആദിമ മനുഷ്യരുടെ ജീവിതത്തെ സ്വാധീനിച്ച ഒരു പ്രധാന വസ്തുവായിരുന്നു ശില. അതിനാൽ ഈ കാലഘട്ടം അറിയപ്പെടുന്ന പേര് ശിലായുഗം എന്നാണ്. ഇനി ശിലായുഗത്തെപ്പറ്റി നമുക്ക് നോക്കാം. ഒന്നാമത്തേത് പ്രാചീന ശിലായുഗം. മനുഷ്യർ ആയുധങ്ങളും ഉപകരണങ്ങളുമായി പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ചിരുന്ന കാലഘട്ടം അറിയപ്പെടുന്ന പേരാണ് പ്രാചീന ശിലായുഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പാലിയോലിത്തിക് ഏജ്. മനുഷ്യൻ തീ ഉപയോഗിക്കാൻ തുടങ്ങിയ കാലഘട്ടവും ഈ പ്രാചീന ശിലായുഗമായിരുന്നു. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ മനുഷ്യർ താമസിച്ചിരുന്നത് ഗുഹകളിലായിരുന്നു. പിന്നീട് ആഹാരം ഉണ്ടാക്കുന്നതിനും വെളിച്ചം കിട്ടുന്നതിനും വേണ്ടിയും, പിന്നെ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടു നേടുക, മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടുക, ഇതിനൊക്കെ വേണ്ടി മനുഷ്യർ തീ ഉപയോഗിച്ചിരുന്നു.
പിന്നീട് നമുക്ക് നോക്കാനുള്ളത് നവീന ശിലായുഗം അല്ലെങ്കിൽ നിയോലിത്തിക് ഏജ് എന്താണെന്ന് നോക്കാം. കൂടുതൽ മൂർച്ചയുള്ളതും മിനുസപ്പെടുത്തിയതുമായ ഉപകരണങ്ങൾ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തിന് പറയുന്ന പേരാണ് നവീന ശിലായുഗം. നവീന ശിലായുഗത്തിലാണ് മനുഷ്യർ മൂർച്ചയുള്ളതും മിനുസപ്പെടുത്തിയതുമായ ഉപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നത്. മനുഷ്യർ കൃഷി ചെയ്യാനും വാസസ്ഥലങ്ങൾ ഉണ്ടാക്കാനും മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങളെ ഇണക്കി വളർത്താനും ഒക്കെ തുടങ്ങിയ കാലഘട്ടമെന്ന് പറയുന്നത് ഈ നവീന ശിലായുഗത്തിലാണ്. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ പോട്ട്സുകളൊക്കെ ഉണ്ടാക്കി, അതുപോലെ തന്നെ ചക്രം കണ്ടുപിടിച്ചു, മൺപാത്രങ്ങളുണ്ടാക്കി എന്നിവയൊക്കെ ചെയ്ത കാലഘട്ടമെന്ന് പറയുന്നത് ഈ നവീന ശിലായുഗമാണ്. അടുത്തത് താമ്രശിലായുഗത്തെ പറ്റി നോക്കാം. കല്ലുകൊണ്ടും ചെമ്പുകൊണ്ടുമുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടം അറിയപ്പെടുന്ന പേരാണ് താമ്രശിലായുഗം അല്ലെങ്കിൽ ചാൽക്കോലിത്തിക് ഏജ് എന്ന് പറയുന്നത്. ഈ ചാൽക്കോലിത്തിക് ഏജ് അല്ലെങ്കിൽ താമ്രശിലായുഗത്തിൽ കല്ലുകൊണ്ടും ചെമ്പുകൊണ്ടുമുള്ള ഉപകരണങ്ങളും ആയുധങ്ങളുമാണ് മനുഷ്യർ ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇനി നമുക്ക് നോക്കാം, ഈ വെങ്കലം എന്താണ് അല്ലെങ്കിൽ വെങ്കലം അല്ലെങ്കിൽ ഓട് എന്താണെന്ന് നോക്കാം. ഈയവും ചെമ്പും ഉരുക്കി ചേർത്ത് നിർമ്മിച്ചിരുന്ന ഒരു ലോഹസങ്കരമാണ് വെങ്കലം എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമുക്ക് വെങ്കലയുഗത്തെ പറ്റി നോക്കാം. ആയുധങ്ങളും ഉപകരണങ്ങളും ഉണ്ടാക്കാൻ വെങ്കലം ഉപയോഗിച്ച കാലം അറിയപ്പെടുന്ന പേരാണ് വെങ്കലയുഗം അല്ലെങ്കിൽ ബ്രോൺസ് ഏജ് എന്ന് പറയുന്നത്. കാർഷിക വിഭവങ്ങൾ കൈമാറ്റം ചെയ്യാനുള്ള പൊതുസ്ഥലങ്ങൾ രൂപം കൊണ്ട കാലഘട്ടം എന്ന് പറയുന്നത് ഈ വെങ്കലയുഗമാണ്. അതുപോലെ തന്നെ ഇഷ്ടിക നിർമ്മാണം, തുണി നെയ്ത്ത് തുടങ്ങിയ തൊഴിൽ മേഖലകൾ വികാസം പ്രാപിച്ച കാലഘട്ടവും ഈ വെങ്കലയുഗമാണ്. എഴുത്തുവിദ്യ രൂപപ്പെട്ട കാലഘട്ടവും ഈ വെങ്കലയുഗം തന്നെയാണ്. അതുപോലെ തന്നെ ഈ വെങ്കലയുഗത്തിലാണ് നദീതട സംസ്കാരങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയത്. ഇനി നമുക്ക് ഈ ബ്രോൺസ് ഏജിൽ അവർ ചെയ്തിരുന്ന ജോലികളൊക്കെ നമുക്കൊന്ന് നോക്കാം. അതുപോലെ എന്നാ മൃഗങ്ങൾ കാറ്റിൽസിനെയൊക്കെ മേയ്ക്കുമായിരുന്നു. പിന്നെ മെറ്റൽ വർക്ക്സൊക്കെ അവർ ചെയ്തിരുന്നു. പിന്നെ പോട്ടറി മേക്കിങ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓർണമെൻറ്റ്സൊക്കെ അവർ ഈ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കാം, ആദ്യം പാലിയോലിത്തിക് ഏജ്, പ്രാചീന ശിലായുഗം, നവീന ശിലായുഗം, പിന്നീട് താമ്രശിലായുഗം, പിന്നീട് വെങ്കലയുഗം. അപ്പോൾ ഈ വെങ്കലയുഗത്തിൻ്റെ വെങ്കലയുഗത്തിലാണ് ഈ നദീതട സംസ്കാരങ്ങളൊക്കെ രൂപം കൊള്ളുന്നത്. അടുത്തത് നമുക്ക് നദീതട സംസ്കാരങ്ങളെപ്പറ്റി പഠിക്കാം. നമുക്ക് വിവിധ സംസ്കാരങ്ങളെപ്പറ്റി നോക്കാം. അപ്പം നേരത്തെ നാം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ സംസ്കാരങ്ങളൊക്കെ വികാസം പ്രാപിച്ചത്, അതായത് നദീതട സംസ്കാരങ്ങളൊക്കെ വികാസം പ്രാപിച്ചത് വെങ്കലയുഗത്തിലാണെന്ന്. അപ്പം ആദ്യമായിട്ട് നമുക്ക് മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തെപ്പറ്റി നോക്കാം.
മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിന്നിരുന്ന നദീതടങ്ങളാണ് യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്ന നദീതടങ്ങളുടെ തീരത്തായിരുന്നു. മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശമെന്നാണ്. അതുപോലെ തന്നെ മെസൊപ്പൊട്ടേമിയ ഉൾപ്പെടുന്ന ഇന്നത്തെ പ്രദേശം അറിയപ്പെടുന്നത് ഇറാഖാണ്. ഇന്നത്തെ ഇറാഖിലാണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിന്നിരുന്നത്. അതുപോലെ തന്നെ മെസൊപ്പൊട്ടേമിയയിൽ രൂപം കൊണ്ട ലിപിയാണ് ക്യൂണിഫോം ലിപി. മെസൊപ്പൊട്ടേമിയയുടെ സുമേർ എന്ന് പറയുന്ന ഭാഗത്താണ് ഈ ക്യൂണിഫോം ലിപി ആരംഭിച്ചത്. അതുപോലെ തന്നെ ക്യൂണിഫോം ലിപിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ആപ്പിൻ്റെ രൂപമായിരുന്നു. ആപ്പിൻ്റെ രൂപത്തിലുള്ള ഒരു ചിത്രലിപിയായിരുന്നു ഈ ക്യൂണിഫോം ലിപി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ക്യൂണിഫോം ലിപി എഴുതിയിരുന്ന പ്രതലമെന്ന് പറയുന്നത് കണി കളിമൺ പാളികൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടവയായിരുന്നു. അടുത്തത് നമുക്ക് ഈ മെസൊപ്പൊട്ടേമിയയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിരുന്നു. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയെന്ന് പറയുന്നത് സിഗുറാത്തുകളായിരുന്നു. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിൻ്റെ തിരുശേഷിപ്പുകളാണ് സിഗുറാത്തുകൾ. ഈ ഈ സിഗുറാത്തുകൾ എന്ന് പറയുന്നത് അവരുടെ ദേവാലയ സമുച്ചയങ്ങളാണ്. അതുപോലെ തന്നെ സിഗുറാത്തുകളുടെ പുറം ഭാഗം നിർമ്മിച്ചിരുന്നത് ചുട്ടെടുത്ത ഇഷ്ടികകൾ കൊണ്ടാണ്. അതുപോലെ തന്നെ മെസൊപ്പൊട്ടേമിയയിൽ ഇരുപത്തി അഞ്ചോളം സിഗുറാത്തുകൾ നിർമ്മിക്കപ്പെട്ടതായിട്ടാണ് നിർമ്മിക്കപ്പെട്ടതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സിഗുറാത്തുകൾ ഇന്നും സംരക്ഷിക്കപ്പെട്ടു പോന്നിരിക്കുന്നു. സിഗുറാത്തുകൾ സംരക്ഷിക്കപ്പെടുന്ന ഒരു പ്രദേശം എന്ന് പറയുന്ന ഉർ എന്ന പ്രദേശമാണ്. അടുത്ത നമുക്ക് ഈജിപ്ഷ്യൻ സംസ്കാരത്തെപ്പറ്റി നോക്കാം. ഈജിപ്ഷ്യൻ സംസ്കാരം നിലനിന്നിരുന്നത് നൈൽ നദീതീര നദീതീരത്തായിരുന്നു. നൈലിൻ്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഈജിപ്റ്റ്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെ പ്രധാന ശേഷിപ്പുകളെന്ന് പറയുന്നത് പിരമിഡുകളാണ്. ഈജിപ്തിലെ ഭരണാധികാരിയായി ഭരണാധികാരികളായിരുന്ന ഫറവോന്മാരുടെ ശവകുടീരങ്ങളാണ് പിരമിഡുകളെന്ന് അറിയപ്പെടുന്നത്. പിരമിഡുകളുടെ ഈ പിരമിഡുകളിൽ വെച്ച് ഏറ്റവും വലുതെന്ന് പറയുന്നത് കുഫു രാജാവ് നിർമ്മിച്ച ഗിസയിലെ പിരമിഡാണ്. അതുപോലെ തന്നെ ഇവർക്കൊരു ലിപി ഉണ്ടായിരുന്നു. ഇവരുടെ ലിപിയുടെ പേര് ഹൈറോഗ്ലിഫിക്സ് എന്നാണ്. ഈജിപ്തിൽ രൂപം കൊണ്ട ഒരു ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ് ലിപി. അതുപോലെ ചിഹ്നരൂപവും അക്ഷരൂപ രൂപവും കൂട്ടിച്ചേർത്ത പ്രാചീന ഈജിപ്ഷ്യൻ ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ് ലിപി. ഹൈറോഗ്ലിഫിക്സ് ലിപി എഴുതാൻ ഉപയോഗിച്ചിരുന്ന പ്രതലമെന്ന് പറയുന്നത് തടിയും പാപ്പിറസുമാണ്. പാപ്പിറസ് ചെടിയുടെ ഇലയിലും തടിയിലുമൊക്കെയാണ് ഈ ഹൈറോഗ്ലിഫിക്സ് ലിപി എഴുതിയിരുന്നത്. അടുത്ത ഒരു സംസ്കാരമാണ് ചൈനീസ് സംസ്കാരം. ചൈനീസ് സംസ്കാരം നിലനിന്നിരുന്ന നദീതടമെന്ന് പറയുന്നത് ഹൊയാങ്ഹോ നദിയാണ്. ചൈനയിൽ ഇന്ന് നിലനിൽക്കുന്ന ലിപി വെങ്കല യുഗത്തിൽ രൂപപ്പെട്ട ലിപിയുടെ ഒരു പരിഷ്കൃത രൂപം തന്നെയാണ്. അപ്പോൾ ചൈനീസ് ലിപി രൂപപ്പെട്ടത് വെങ്കല യുഗത്തിലാണ്. ചൈനീസ് സംസ്കാരത്തിൽപ്പെട്ടവർ വെങ്കല ശില്പനിർമ്മാണത്തിൽ വിദഗ്ധരായിരുന്നു. അവർ വെങ്കല ശില്പങ്ങൾ ധാരാളമായി നിർമ്മിച്ചിരുന്നു. ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് നമ്മുടെ ഹാരപ്പൻ സംസ്കാരത്തെ പറ്റിയാണ്. ഹാരപ്പൻ സംസ്കാരം വികാസം പ്രാപിച്ച നദീതടം എന്ന് പറയുന്നത് സിന്ധു നദീതടമാണ്. ഹാരപ്പൻ സംസ്കാരം നിലനിന്നിരുന്ന പ്രദേശങ്ങൾ ഇന്ന് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലാണ്. മോഹൻജദാരോ, ഹാരപ്പ, കാലിബംഗൻ, ലോഥൽ തുടങ്ങിയ സിന്ധു നദി സംസ്കാരത്തിലെ പ്രധാന നഗരങ്ങളായിരുന്നു. ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ ശേഷിപ്പായ മഹാസ്നാനഘട്ടം നിലനിന്നിരുന്നത് മോഹൻജദാരോ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം മോഹൻജദാരോയിൽ വലിയൊരു സ്നാനഘട്ടം ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ അഞ്ചാം ക്ലാസ്സിലെ ഈ ചാപ്റ്ററിൽ ഇതിനെപ്പറ്റി പറയുന്നത്. ഞാൻ കൂടുതലും എന്താണ് ഈ ഈ അഞ്ചാം ക്ലാസ്സിലെ ഈ ചെറിയൊരു ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഈ ഓഡിയോ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വേറെ വേറൊന്നും കൊണ്ടല്ല, തുടർന്നുള്ള ക്ലാസ്സുകൾ മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്യും. ആഡ് ചെയ്ത് ആഡ് ചെയ്താണല്ലോ പോകുന്നത്. അപ്പോൾ ആ ചാപ്റ്ററിലുള്ള കാര്യങ്ങൾ മാത്രമേ ഈ ഓഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഓക്കെ.